ഇന്ന് നടന്ന LDC പരീക്ഷയുടെ മലയാള വിഭാഗം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, പിരിച്ചെഴുതുക. വെൺതിങ്കൾ. ഉത്തരം വെൾ അധികം തിങ്കളാണ്. ഉത്തരം സി. രണ്ടാമത്തത്, ആദേശസന്ധിക്ക് ഉദാഹരണം. ഉത്തരം എ ആണ്, വിണ്ടലം. വിൺ അധികം തലമാണ് വിണ്ടലം, ആദേശസന്ധി. അടുത്ത ചോദ്യം, തദ്ധിതത്തിന് ഉദാഹരണം. വെണ്മ. തദ്ധിതത്തിന് ഉദാഹരണമാണ് വെണ്മ. അടുത്ത ചോദ്യം, വിപരീത പദം എഴുതുക. അഗ്രജൻ. അഗ്രജന്റെ വിപരീതം എന്ന് പറയുന്നത് അവരജനാണ്. അടുത്ത ചോദ്യം, ജലത്തിന്റെ പര്യായ പദം അല്ലാത്തത് ഏതെന്നാണ്? ഉത്തരം ഡി ആണ്, നളിനം. നളിനം എന്ന് വെച്ചാൽ താമര എന്ന അർത്ഥം. അടുത്ത ചോദ്യം, ആനചന്തം എന്ന ശൈലിയുടെ ആശയം എന്ത്? അത് ഉത്തരം സി ആണ്, ആകപ്പാടെയുള്ള ഭംഗി. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പദം എടുത്തെഴുതാനാണ്. അത് ഉത്തരം എ ആണ്, ചൂടാമണി. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന ശൈലിയുടെ വിവർത്തനം എഴുതുക. ഉത്തരം സി ആണ്, എരുതിയിൽ എണ്ണയൊഴിക്കുകയാണ്. Adding fuel to the fire എന്ന ശൈലിയുടെ വിവർത്തനമാണ് എരുതിയിൽ എണ്ണയൊഴിക്കുക. അടുത്ത ചോദ്യം 9ആണ്, കവിയുടെ സ്ത്രീലിംഗ പദം ഏത്? കവിയുടെ സ്ത്രീലിംഗ പദം കവയിത്രിയാണ്. അടുത്ത ചോദ്യം, ഒറ്റപ്പദമാക്കുക. വർഷം തോറും. പ്രതിവർഷം എന്നാണ് ഉത്തരം. ഉത്തരം ഡി ആണ്, പ്രതിവർഷം. അപ്പോൾ ഒരിക്കൽ കൂടി, വെൺതിങ്കൾ എന്നത് വെൾ അധികം തിങ്കളാണ്, ആദേശസന്ധിയാണിത്. അടുത്ത ചോദ്യം, ആദേശസന്ധിക്ക് ഉദാഹരണമാണ് വിണ്ടലം. വിൺ അധികം തലമാണ് വിണ്ടലം. ഇത് ആദേശസന്ധിക്ക് ഉദാഹരണം തന്നെയാണ്. തിരുവാതിര എന്നുള്ളത് തിരു അധികം ആതിരയാണ്, അത് ആഗമസന്ധിയാണ്. തീക്കാറ്റ് എന്നുള്ളത് തീ അധികം കാറ്റ് ദ്വിത്വസന്ധിയാണ്. തണുപ്പുണ്ട് എന്നുള്ളത് തണുപ്പ് അധികം ഉണ്ട് ലോപസന്ധിയാണ്. അടുത്ത ചോദ്യം, തദ്ധിതത്തിന് ഉദാഹരണം. ഒരു നാമത്തിൽ നിന്നുണ്ടാകുന്ന മറ്റൊരു നാമത്തിനാണ് തദ്ധിതം എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, ക്രിയകൾ ഒഴികെയുള്ള ശബ്ദങ്ങളിൽ നിന്ന് ക്രിയകളല്ലാത്ത പുതിയ ശബ്ദങ്ങൾ സൃഷ്ടിക്കുവാൻ പ്രയോഗിക്കുന്ന പ്രത്യയങ്ങളെയും തദ്ധിതം എന്ന് പറയാം. തദ്ധിതം പൊതുവെ 5 എണ്ണമാണുള്ളത്. തദ്വ തദ്ധിതം, നാമനിർമ്മായ തദ്ധിതം, പൂരണിക തദ്ധിതം, ദേശകാലാദി തദ്ധിതം. ഇതിൽ തന്മാത്രാ തദ്ധിതത്തിന്റെ ഉദാഹരണമാണ് വെണ്മ എന്നുള്ളത്. വെണ്മ, നന്മ, തിന്മ ഇതെല്ലാം തന്മാത്രാ തദ്ധിതത്തിന്റെ ഉദാഹരണമായിട്ട് വരുന്നുണ്ട്. മാ, തം, തനം, തര എന്നിവയാണ് തന്മാത്ര തദ്ധിതം നിർമ്മിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പ്രത്യയങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വെൺ എന്നതിൻ്റെ കൂടെ വെണ്മ വരും, പക്ഷേ അവിടെ തിൻ എന്നതിൻ്റെ കൂടെ തിന്മയും വരും. അതും ശരിക്കും തന്മാത്രാ തദ്ധിതം തന്നെയാണ്. അടുത്ത ചോദ്യം വിപരീത പദം എഴുതാനാണ്. അഗ്രജന്റെ വിപരീത പദം എന്ന് പറയുന്നത് അവരജനാണ്. അഗ്രജൻ എന്ന വാക്കിന്റെ അർത്ഥം ജ്യേഷ്ഠൻ എന്നാണ്. അവരജൻ എന്ന വാക്കിന്റെ അർത്ഥം അനുജൻ എന്നാണ്. അടുത്ത ചോദ്യം, ജലത്തിന്റെ പര്യായ പദം അല്ലാത്തത് നളിനമാണ്. നളിനം എന്ന് വെച്ചാൽ താമരയാണ്. അടുത്തത് ആനച്ചന്തം എന്ന ശൈലിയുടെ ആശയം. ആകപ്പാടെയുള്ള ഭംഗിയാണ് ആനച്ചന്തം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ചോദ്യം, ശരിയായ പദം എടുത്തെഴുതുകയാണ്. ചൂടാമണി, എ ആണ് ശരിയായ ആൻസർ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന ശൈലിയുടെ വിവർത്തനം എഴുതുക എന്നതാണ്. Adding fuel to the fire ആണ് എരുതിയിൽ എണ്ണയൊഴിക്കുക എന്നത്. അടുത്തത് കവിയുടെ സ്ത്രീലിംഗ പദം ഏത്? കവയിത്രിയാണ്. അത് കഴിഞ്ഞ എക്സാമിനും ചോദിച്ചിട്ടുള്ളതാണ്. അടുത്ത ചോദ്യം, ഒറ്റ പദമാക്കുക. വർഷം തോറും, പ്രതിവർഷം.